ചങ്ങായിമാരെ, ഈ ആഴ്ചയിൽ ഒരുപാട് വളർത്താൻ പറ്റിയ രീതിയിലുള്ള കിഡിലൻ കാളക്കുട്ടികൾ വന്നിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ വളർത്തുകുട്ടികൾ, കാളക്കുട്ടികളാണെങ്കിലും പോത്തിൻകുട്ടികളാണെങ്കിലൊക്കെ ധാരാളമായിട്ട് ഇപ്പൊ ചന്തകളിൽ വരുന്നുണ്ട്. പോത്തിൻകുട്ടികളെ മാത്രം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് കാളക്കുട്ടികളെ മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ ചന്തകളിലൊന്നായ വാണിയംകുളം ചന്തയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് ചന്തകളും കേരളത്തിൽ പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരെണ്ണം കുഴൽമന്ദം ചന്തയും മറ്റത് വാണിയംകുളം ചന്തയുമാണ്. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വാണിയംകുളം ചന്തയിലേക്കാണ്. വാണിയംകുളം ചന്ത എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസമാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെ ഈ കാണുന്ന കുട്ടികൾ ഏകദേശം ഒരു ആറ് മാസം മുതൽ എട്ട് മാസം വരെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ്. അതുപോലെ തന്നെ ഈ ലൈനിലും ഒരുപാട് കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ധാരാളം വളർത്തുകുട്ടികൾ ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. പല ബ്രീഡിലുള്ള പല വലുപ്പത്തിലുള്ള വളർത്തുകുട്ടികളുണ്ട്. കാങ്കയത്തിന്റെ ഇനത്തിൽപ്പെട്ടത്, ഹോങ്കോളിന്റെ ഇനത്തിൽപ്പെട്ടത്, ഗിയറിന്റെ ഇനത്തിൽപ്പെട്ടത്, കാങ്കറേജിന്റെ ഇനത്തിൽപ്പെട്ടതൊക്കെ ആയിട്ടുള്ള ഒരുപാട് വളർത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട്. കൂടുതലും കാളക്കുട്ടികളാണ് എത്തിയിട്ടുള്ളത്. പശുക്കുട്ടികളും ചന്തയിലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പശുക്കുട്ടികളും ചന്തയിൽ വരാറുണ്ട്. ഈ കൂട്ടത്തിൽ കൂടുതലും കാളക്കുട്ടികളെയാണ് കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള കാളക്കുട്ടികൾ ചെറുതും വലുതൊക്കെ മിക്സഡ് ആയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ഏകദേശം പതിനാലായിരം പതിനയ്യായിരം രൂപ മുതൽ വില തുടങ്ങി ഏകദേശം ഒരു ഇരുപത്തെട്ട് മുപ്പത് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികളെയാണ് ഇവിടെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ചെറുതും വലുതൊക്കെ മിക്സഡായിട്ട് കെട്ടിയിട്ടുണ്ട്. ഓരോന്നിന്റെ വലുപ്പത്തിനും ഓരോന്നിന്റെ ക്വാളിറ്റിക്കും അനുസരിച്ചിട്ടാണ് ചന്തയിൽ അവർ വില പറയാറുള്ളത്. ചന്തയിലെ കച്ചവടക്കാര് കച്ചവടക്കാരുടെ വില പറയും. നമ്മള് പാർട്ടിക്കാർ വന്നിട്ട് അതിന് ഓരോരോ കന്നുകാലികളുടെ നമുക്ക് ഏതിനാണ് വേണ്ടത് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് ഓരോന്നിന്റെ മതിപ്പ് വിലക്ക് നമ്മൾ ബാർഗൈൻ ചെയ്തിട്ട് മേടിക്കലാണ് ചന്തയിലെ രീതി. കച്ചവടക്കാര് കച്ചവടക്കാരുടെ വില പറയും, നമ്മൾ നമ്മുടെ വിലക്ക് ബാർഗൈൻ ചെയ്തിട്ടെടുക്കണം. അതാണ് ചന്തയിലെ രീതി. ഇവിടെ ഈ ഭാഗത്ത് രണ്ട് കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്നത് ഒരെണ്ണം ഒരു കാങ്ക്രേജിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. കാങ്ക്രേജ് ആണോ ഇനി താർ പാർക്കർ ആണോ എന്ന് കറക്റ്റ് അറിയില്ല നമുക്ക്. നമ്മുടെ കാഴ്ചപ്പാടിൽ പെട്ടെന്ന് കാങ്ക്രേജ് പോലെ തോന്നുന്നുണ്ട്. കറക്റ്റ് ബ്രീഡ് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അത് കമന്റിലൂടെ ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ നേരത്തെ കാണിച്ച ആ കുട്ടികൾ തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികൾ ധാരാളമായിട്ട് ഈ ആഴ്ച ചന്തയിലേക്ക് വന്നിട്ടുണ്ട്.
ഈ കൂട്ടത്തിൽ കൂടുതലും കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടതും കാങ്കേയത്തിന്റെ ഒക്കെ ക്രോസ് ബ്രീഡാണ് കൂടുതലായിട്ട് ഈ കൂട്ടത്തിലുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ചതിൽ കുറച്ച് ഗിയറിന്റെ ക്രോസ് ബ്രീഡും ഓങ്കോളിന്റെ ക്രോസ് ബ്രീഡൊക്കെ ഉണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾ വളരെ ചെറിയ കുട്ടികൾ കുറവാണ് ഈ കൂട്ടത്തിലുള്ളത്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്കൊക്കെ ഏകദേശം പതിനെട്ട് രൂപ മുതൽ ഇരുപത്തി ആറ് രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. ആ അറ്റത്ത് നിൽക്കുന്നത് കുറച്ച് വലുപ്പമുള്ള ഒരു കുട്ടിയാണ്. ആ കാണുന്ന കുട്ടിക്കൊക്കെ ഇരുപത്തെട്ട് മുപ്പത് ആ റേഞ്ചൊക്കെ ചന്തയിൽ ചോദിക്കുന്നുണ്ട്. ചന്ത തുടങ്ങുന്നതേ ഉള്ളൂ, ഏകദേശം ഒരു ആറര ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ വിലയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ രാവിലെ നേരത്തെ വന്നാലാണ് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെയൊക്കെ കിട്ടുള്ളൂ. വൈകി വരുന്നോറും വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഒരു ആയിരം രണ്ടായിരം റുപ്യൻ്റെ ഒക്കെ ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ വന്നേക്കാം. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളൊക്കെ രാവിലെ നേരത്തെ ആളുകൾ മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും. ഈ കൂട്ടത്തിലും ഒരുപാട് ബ്രീഡിലുള്ള കുട്ടികളെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഈ അറ്റത്ത് നിൽക്കുന്നത് ഒരു കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടതാണ്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാങ്കേയത്തിന്റെ ക്രോസും ഓങ്കോളിന്റെ ക്രോസും ഗിയറിന്റെ ക്രോസൊക്കെ മിക്സഡ് ആയിട്ട് കെട്ടിയിട്ടുണ്ട്. ഏകദേശം പതിനേഴായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഓരോരോ ആളുകൾ കൊണ്ടുവരുന്ന കുട്ടികളെ ഇതുപോലെ ഓരോരോ വരി വരിയായിട്ട് ഇങ്ങനെ കോർത്തിണക്കിയിട്ട് അവർ കെട്ടി വരി വരിയായിട്ട് കെട്ടി നിർത്താറാണ്. നമുക്ക് പറ്റിയതിന് ആ കൂട്ടത്തിൽ ഉള്ളത് നമ്മൾക്ക് ഏതെങ്കിലും സെലക്ട് ചെയ്തിട്ട് നമ്മൾക്ക് പറ്റിയത് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ നിന്ന് അഴിച്ചിട്ട് അവർ തരും. അതാണ് ചന്തയിലെ രീതി. ഇവിടെ ഒരു കുട്ടിനെ സെപ്പറേറ്റ് ആയിട്ട് കെട്ടിയിട്ടുണ്ട്. ഹാലിഗറിന്റെ ഒക്കെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കുട്ടിയാണ്. കാളപ്പൂട്ട് മത്സരങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആ ബ്രീഡിൽപ്പെട്ടിട്ടുള്ള ഒരു കുട്ടിയാണ്. കാളപ്പൂട്ട് മത്സരത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. അത് അതിനെപ്പറ്റി അറിയുന്ന ആളുകൾക്കാണ് അറിയുള്ളൂ. അവരതിന്റെ കൊമ്പും വാഴ തുറന്നിട്ട് അതിന്റെ നാക്കൊക്കെ പിടിച്ചിട്ട് നോക്കണ കാണാം. എന്തൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങളെന്ന് നമുക്കറിയില്ല. അതിനോട് ബന്ധപ്പെട്ട ആളുകൾക്കാണ് അതിന്റെ കൂടുതൽ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് വളരെ ചെറിയ ഒരു മൂന്ന് കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇതിൽ ഈ അറ്റത്ത് നിൽക്കുന്ന കുട്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. ഈ കാണുന്ന കുട്ടികൾക്കൊക്കെ ചന്തയിൽ പതിനാലായിരം രൂപ മുതൽ പതിനേഴായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്നുണ്ട്. ഓങ്കോളിന്റെ ഒരു ക്രോസ് ബ്രീഡ്, അത് അറ്റത്ത് നിൽക്കുന്ന വെള്ളക്കുട്ടി ഒരു കാങ്കേയത്തിന്റെ ക്രോസ് ബ്രീഡൊക്കെയാണ് ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾ. ഒരാളിപ്പോ വിലക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൂട്ടത്തിൽ നിന്ന് അഴിച്ചിട്ട് ബാർഗെയിൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ റേഞ്ചൊക്കെ വിലക്ക് ഓരോരുത്തർ ഇപ്പോ ബാർഗെയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്.
കച്ചവടം കഴിഞ്ഞിട്ടില്ല, ബാർഗെയിൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കച്ചവടം കഴിഞ്ഞിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഏകദേശം ഒരു ആറ് മാസത്തോളം പ്രായമേ ആയിട്ടുണ്ടാവുള്ളൂ. ഇതൊക്കെ നമ്മൾ പെരുന്നാളിന് വിൽക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് വർഷം നോക്കണം. എങ്കിൽ രണ്ട് വർഷം നോക്കിയാലാണ് ഇത് അതിൻ്റെതായ വളർച്ച വരുള്ളൂ. ഒരു വർഷം നോക്കിയാൽ ഇത് വളർച്ച എത്തില്ല. ഒരു ഏകദേശം ഒരു ആറ് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. നല്ല നല്ല രീതിയിൽ വളരുന്നൊരു കുട്ടിയാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ രണ്ട് കാളക്കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടിട്ടുള്ള രണ്ട് കാളക്കുട്ടികളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഏകദേശം ഒരു ഒരു വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള രണ്ട് കുട്ടികളാണ്. ചന്തയിൽ ഈ കാണുന്ന കുട്ടികൾക്ക് ഒരെണ്ണത്തിന് മുപ്പത് ഒരെണ്ണത്തിന് മുപ്പത്തിരണ്ടുമാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ്. ചെറിയൊരു മാറ്റമേ ഉള്ളൂ. മുപ്പത് മുപ്പത്തിരണ്ട് ആ റേഞ്ച് വില ചോദിക്കുന്നുണ്ട്. ചെറിയ വലിപ്പത്തിൽ ചെറിയൊരു മാറ്റം, ഒരെണ്ണം ചെറുതും ഒരെണ്ണം കുറച്ച് വലുതുമാണ്. അതിൽ ഇപ്പുറത്ത് നിൽക്കുന്ന വലിയ കുട്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ചെറുതും മോശമല്ല, എങ്കിലും ചെറുതിനെ ചെറുതിനെയും വലുതിനെയും അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നടുവിൽ നിൽക്കുന്ന കുട്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ആ കാണുന്ന കന്നിനെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ആ കൂട്ടത്തിൽ നിന്ന് അഴിച്ചു പിടിച്ചിട്ട് ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവര് ആ കൂട്ടത്തിൽ നിന്ന് അഴിച്ച് പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. നമുക്ക് ആ നടുവിലത്തെ കുട്ടിനെ എടുക്കാന്നുള്ള വളർത്താൻ വേണ്ടി എടുക്കാന്നുള്ള ലെവലിൽ വിലക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തിരണ്ട് രൂപയാണ് ചന്തയിൽ വില ചോദിച്ചത്. നമ്മളതിനെ അഴിച്ചു പിടിച്ചിട്ട് പുറത്തേക്ക് ഇറക്കിയിട്ടൊന്ന് നോക്കാന്നുള്ള ലെവലിൽ ഒന്ന് അഴിച്ചു നോക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിനുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീളവും കാൽപ്പൊക്കവും ഉണ്ട്. നന്നായിട്ട് വളരുന്ന രീതിയിലുള്ള ഒരു കുട്ടിയാണ്. ഏകദേശം നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുണ്ടാവും. നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ഇടനീളവും കാൽപ്പൊക്കമൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കുട്ടിയാണ്. കാങ്കേയത്തിന്റെ ബ്രീഡിൽപ്പെട്ടിട്ടുള്ള ഒരു കുട്ടിയാണ്. ഈ കാണുന്ന കുട്ടിക്ക് മുപ്പത്തിരണ്ടായിരമാണ് ചന്തയിൽ വില ചോദിച്ചത്. ഈ കാണുന്ന കുട്ടിയെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ആരെങ്കിലും ആവശ്യക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ കൊടുക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വളർത്തും. ആ ലെവലിലാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. എല്ലാ ഭാഗവും ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി കുട്ടിയാണ്. ആവശ്യക്കാർ നമ്മളുടെ കോണ്ടാക്റ്റിൽ ബന്ധപ്പെട്ടാൽ മതി. രണ്ട് കുട്ടികളുണ്ട്. ഒരു ഓങ്കോളിന്റെ അടുത്തപ്പെട്ടതും ഇപ്പൊ വീഡിയോയിൽ കാണിച്ച കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടതുമായിട്ടുള്ള രണ്ട് കുട്ടികൾ നമ്മുടെ അടുത്തുണ്ട്. ആവശ്യക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ കൊടുക്കും, അതല്ലാന്നുണ്ടെങ്കിൽ വളർത്താന്നുള്ള ലെവലിൽ നമ്മൾ മേടിച്ചിട്ടുള്ള രണ്ട് കുട്ടികളാണ്. അതുപോലെ തന്നെ ഈ ആഴ്ചയിൽ ഈ കാണുന്ന പോത്തിൻകുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് പോത്തിൻകുട്ടികളും ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന പോത്തിൻകുട്ടികളെ മാത്രമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ നമ്മളുടെ ഈ അക്കൗണ്ടിൽ കയറിയിട്ട് ആ വീഡിയോ ഒന്ന് കാണുക. ഒരുപാട് വളർത്താൻ പറ്റിയ രീതിയിലുള്ള കിടിലൻ പോത്തിൻകുട്ടികൾ വന്നിട്ടുണ്ട്. പോത്തിൻകുട്ടികളെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ആഴ്ചയിൽ വന്നിട്ടുള്ള കാളക്കുട്ടികളെ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. ആ കാളക്കുട്ടികളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമന്റിലൂടെ രേഖപ്പെടുത്തുക.
നമ്മളെല്ലാ ആഴ്ചയിലും വാണിയംകുളത്തെയും കുഴൽമന്നത്തെയും ചന്തകളുടെ വീഡിയോ നമ്മളുടെ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ പേജ് ഫോളോ കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.